ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ പെരുന്നാൾ വിശേഷവുമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നത്. കാരണം അന്നിട്ടപ്പോൾ എനിക്ക് ചെറിയ സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇതാരുണ്ടാക്കിയത്?
അപ്പോൾ ഇതാ ഞാൻ തലേ ദിവസം ഇരുന്നിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഡയല ടോപ്പ് അടിക്കുകയാണേ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും സിദ്ധിയാക്കൂറ്റും സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ടോപ്പ് അടിച്ച് കഴിഞ്ഞേക്കാണ് കേട്ടോ അവർ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് പെരുന്നാൾ വിശേഷം കാണാം.
കുഴപ്പമില്ലല്ലേ? കഴിക്കുന്നു.
അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കടായും ചിക്കൻ ചില്ലിയായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ തലേ ദിവസം നമ്മൾ ചപ്പാത്തി വാങ്ങിച്ചിട്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ കടിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പള്ളി പോകണതായിട്ട് ആരും ശരിക്ക് ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കൂലല്ലോ, പള്ളി വിട്ട് വന്നിട്ടാണല്ലോ കഴിക്കുക. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ടാണ് കേട്ടോ പള്ളിക്ക് പോവാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടാണ് ഒക്കെ റെഡിയാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിദ്ധിയാക്കു ഇതാ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഞാൻ പെരുന്നാൾ വീഡിയോ ഒരു 4 ദിവസം കഴിഞ്ഞൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ പൂത്തിരി കത്തിക്കലൊക്കെ ഉണ്ടായതുകൊണ്ട് ആ വീഡിയോ എന്താ പറയുക യൂട്യൂബ് ഒഴിവാക്കിയതാണ് കേട്ടോ. അങ്ങനത്തെ വീഡിയോ, ഡേഞ്ചർ ആയിട്ടുള്ള വീഡിയോസൊന്നും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പുതിയതായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ വെള്ളത്തിൽ കളിക്കണത്, അതുപോലെ തന്നെ തീയിലുള്ളത് അങ്ങനത്തെ ഒന്നും ഇടരുത്. അത് അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ സ്ട്രൈക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അത് യൂട്യൂബ് തന്നെ ഡിലീറ്റ് ആക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒക്കെ ടേബിളിൽ കൊടുന്ന് വെക്കാം. അപ്പോൾ അങ്ങനെ ശിതുമോനൊക്കെ ഇതാ ഫുള്ള് ഭയങ്കര പണിയിലാട്ടോ. ടേബിൾ മുക്കൊക്കെ കൊടുന്നൊക്കെ ഭയങ്കര തിരക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ പെരുന്നാൾക്ക് നിങ്ങളൊക്കെ എന്ത് ഫുഡ് ഉണ്ടാക്കി എന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തില്ലേ, റാഹത്തായില്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇതാരുണ്ടാക്കിയത്?
Fried rice, chicken kadai.
അടിപൊളിയാ. ഒരാൾ തെറ്റിപ്പോയില്ലേ?
ഇത് മോനെ വാവേ, ഈ ചിക്കനൊക്കെ മമ്മ തിന്നു.
അപ്പോൾ എല്ലാത്തിനും കൂടിട്ടോ ഷിതുമോന് ലാസ്റ്റ് പായസം ഒന്ന് തട്ടി. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞപ്പോൾ മൂപ്പര് തെറ്റിപ്പോയിട്ടോ. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മടിയാണ്. ഞാൻ സോപ്പിട്ട് വേണം കൊടുക്കാൻ. കടായും ചോറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിക്ക് അച്ചാറിന് ചമ്മന്തി ആവശ്യമില്ല.
ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടല്ലേ? അങ്ങനെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു കേട്ടോ. ചൂടായതുകൊണ്ട് തന്നെ പുറത്തോട്ടൊന്നും പോകാൻ തോന്നിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ സിദ്ദിയാക്ക് പോയിട്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണേ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പൂപ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. പോണ്ടേ പോണ്ടേ, ഒന്ന് പോരി നീച്ച ചൂടേ. നമ്മളെണ്ട പോണേ? അവിടെ ഉണ്ട് ക്ലാസ്സിൽ പോയി കുടിച്ചിട്ട് പോലെ
വാങ്ങട്ടോ.
വാ കൊടുത്തോന്നോ. അപ്പം ഞാൻ പൂപ്പലത്ത് പോയാൽ അവിടെ ഒരു 2 ദിവസം നിൽക്കണം കരുതുന്നുണ്ട്. കാരണം സുനുമോനെ പ്രാവശ്യം മദ്രസയിൽ ചേർത്തിയോണ്ട് 6-ാം നോമ്പ് കഴിഞ്ഞതിൻ്റെ മുന്നേ തന്നെ അവനക്ക് മദ്രസ തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങോട്ട് തന്നെ പോരും വേണമെന്ന് വിചാരിക്കുന്നുണ്ട്. ബാഗ് കൊണ്ടുപോകണതിൻ്റെ ഇടയിൽ സിനുമോനെ മേത്തൊന്ന് തട്ടിയിട്ടുണ്ട് കേട്ടോ.
നല്ല കളി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്. പിന്നെ നമ്മളുടെ റോഡൊക്കെ ഇപ്പോൾ ഒന്ന് പുതിയതാക്കിയിട്ടുണ്ട് കേട്ടോ. ടാറിങ്ങും അതേപോലെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നനവിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ ആ ഡ്രമ്മും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുള്ളത്.
അപ്പൊ ഞങ്ങൾ പൂച്ചിട്ട് പടക്കമൊക്കെ വാങ്ങാൻ പോട്ടെ.
ഈദ് മുബാറക്.
ഹാപ്പി.
അതിജാലേ.
ബൈ.
അങ്ങനെ ഞങ്ങൾ പൂപ്പലത്ത് ചെന്ന് കുറച്ച് കഴിഞ്ഞേക്ക് എൻ്റെ അനിയത്തി ഹസ്ബൻഡൊക്കെ ഗൾഫിലാണ്. അപ്പോൾ ഓരമ്മയും ഇപ്പയും ഗൾഫിലായിരുന്നു. അവർ വന്നിട്ട് അവരൊന്ന് കാണാൻ വേണ്ടി പോയിട്ടോ. അനിയത്തി ഹസ്ബൻഡും വന്നിട്ടില്ല. അപ്പം അങ്ങനെ പോകണ വഴിയിലിതാ ഞങ്ങൾ യാദൃശ്ചികമായിട്ടാണ് ഇപ്പാൻ്റെ ഫ്രണ്ട്സുകളെ കണ്ടത് കേട്ടോ. ഇപ്പാൻ്റെ കൂടെ സൗദിയിൽ നിന്നവരായിരുന്നു. അപ്പോൾ പള്ളി വിട്ട ടൈമായതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ് കേട്ടോ.
അനക്ക് വേണ്ട തോക്ക്?
അങ്ങനെ അവിടെ പോയി വന്നിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. ഭക്ഷണം കഴിച്ച വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ഇതിലേറെ ഉണ്ടായിരുന്ന വീഡിയോ നമ്മൾ പൂത്തിരി കത്തിക്കണതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇനി ഇടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാനതൊക്കെ ഒഴിവാക്കിട്ടോ. പിന്നെ ഞങ്ങൾ 2 ദിവസം പൂപ്പലത്ത് നിന്നതിന്റെ ശേഷം ഞങ്ങൾ ഊട്ടിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ വിശേഷവുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.